UDF മുന്നിൽ നിൽക്കുന്നു, MM മണി പിന്നിലാണ്.
മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ പരാജയമാണ് അവിടെ മനോരമ ന്യൂസ് VMR പ്രവചിക്കുന്നത്.
9.2-ന്റെ വ്യത്യാസത്തിൽ വളരെ കംഫർട്ടബിളായി BRM Shafeer വർക്കലയിൽ നിന്ന് ജയിക്കും എന്ന സൂചനകളാണ് മനോരമ ന്യൂസ് VMR 17.7% vote വ്യത്യാസവുമായി വളരെ കംഫർട്ടബിളായി നൂർബിന റഷീദ് നിയമസഭയിലേക്ക് പോകുമെന്ന ചിത്രമാണ് മനോരമ ന്യൂസിന്റെ VMR survey പറയുന്നത്.
പ്രീപോൾ സർവേകൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് മാർഗത്തിലൂടെയാണ് അവരത് നടത്തുന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ ഒരു വിശദീകരണം ചാനലുകൾ നടാറില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് അവർ 25,000 പേരെ കണ്ടു എന്ന് പറയുന്നത് തന്നെ വലിയൊരു നമ്പരാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പൊതുപ്രവണതകൾ മനസ്സിലാക്കുവാൻ, കേരളത്തിൻ്റെ മൊത്തം ഒരു പ്രവണത മനസ്സിലാക്കാനായിട്ട് 25,000 പേരെ കാണേണ്ട കാര്യമില്ല. ഒരു 2,500 പേരെ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു റാൻഡം സാമ്പിളിലൂടെ കണ്ടാൽ കേരളത്തിൻ്റെ ഒരു പൊതുപ്രവണത നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ഒരു മണ്ഡലത്തിൻ്റെ പ്രവണത പറയണമെങ്കിൽ ആ മണ്ഡലത്തിൽ നിന്നുള്ള ഒരു 10,500 പേരെ കണ്ടാൽ മാത്രമേ അതിൻ്റെ പ്രവണത കിട്ടുകയുള്ളൂ. സാധാരണ ഞങ്ങൾ സർവേകൾ നടത്തുമ്പോൾ ഇപ്പോൾ നമ്മളൊരു സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ ഏകദേശം 2 കോടിയോളം വരുന്ന വോട്ടർമാരുടെ മൊത്തത്തിലുള്ള വികാരം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു സാമ്പിളായിരിക്കും. ഇപ്പോൾ നമ്മളൊരു കടയിൽ കയറുമ്പോൾ ഒരു കൊട്ട ആപ്പിൾ അവിടെ ഇരുന്നാൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം കഞ്ഞി ചോറ് ഉണ്ടാക്കുന്നു, അപ്പോൾ എല്ലാ കഷ്ണം എടുത്ത് നോക്കിയിട്ടല്ല ചോറ് വെന്തോ നമ്മൾ പരിശോധിക്കുന്നത് എന്ന് പറയുന്നത് പോലെ മൂന്നോ നാലോ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഇത് വെന്തോ ഏത് പരുവത്തിലാണ് എന്ന് പറയുന്നത്. അതുപോലെയാണ് ഈ വോട്ടിംഗ് ബിഹേവിയർ. പക്ഷേ അത് എടുക്കണമെങ്കിൽ നമ്മളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, ഇപ്പം കലമാണെങ്കിൽ നല്ലപോലെ ഇളക്കിയതിന് ശേഷമായിരിക്കും അരി എടുത്തിട്ട് നോക്കുന്നത്. ആ ഇളക്കെന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റമാണത്. അതുപോലെ ഈ സിസ്റ്റമാറ്റിക് റാൻഡം സാമ്പിളിലൂടെയാണ്, മൾട്ടി സ്റ്റേജ്ഡ് സിസ്റ്റമാറ്റിക് റാൻഡം സാമ്പിളിലൂടെ എടുക്കുന്ന ഡേറ്റയിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ഇത് കൃത്യമായി പ്രവചിക്കാൻ പറ്റുകയുള്ളൂ. ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ ഒരു മണ്ഡലത്തിൽ നിന്ന്, ഒരു ചെറിയ ബൂത്തിൽ നിന്ന് നമുക്ക് 30, ആ ബൂത്തിൻ്റെ സ്വഭാവം അറിയണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ഒരു 100-600 പേരുള്ളവരാണെങ്കിൽ ഒരു 30 പേരെ കണ്ടാൽ മതി. 30 പേരെ എടുക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഈ 600 ഡിവൈഡഡ് ബൈ 30ആണ്. അപ്പോൾ നമുക്കൊരു നമ്പർ കിട്ടും, 20 അങ്ങനെ കിട്ടും. ഈ 20-ൽ നിന്നുള്ള ഒരു ഇൻ്റർവെൽ വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു റാൻഡം ഒരു നമ്പർ അങ്ങ് തുടങ്ങും. ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ രണ്ടാമത്തെ ആളെ കാണുന്നു. പിന്നെ നമ്മൾ കാണുന്നത് 22-ാമത്തെ ആളാണ്. ആ 20 ഇൻ്റർവെൽ ഇട്ടിട്ട് അങ്ങ് പോകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 600 ആകുമ്പോഴത്തേക്ക് ഒരു 30 പേരെ കിട്ടിക്കഴിഞ്ഞാൽ ഈ 30 പേരിൽ ഈ 30 പേരെന്ന് പറഞ്ഞാൽ ഈ 600 പേരെ റെപ്രസെൻറ്റ് ചെയ്യുകയാണ്. അതിൽ ആൺപെൺ അനുപാതം ശരിയായിരിക്കും. ആ വാർഡിലെ ആ ബൂത്തിലെ പിന്നെ മതപരമായിട്ടുള്ള ഡെമോഗ്രഫി ശരിയായിരിക്കും, ഏജ് വൈസ് ശരിയായിരിക്കും. ഇതെല്ലാം കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവമായിട്ട് അങ്ങനെ ഒരു സാമ്പിൾ നമ്മൾ കേരളം മൊത്തം എടുത്താൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സാമ്പിൾ കിട്ടി. ഈ 2000 പേരെ അല്ലെങ്കിൽ 2500 പേരെ കൊണ്ട് കേരളം എന്ത് പറയുന്നു എന്ന് പറയാൻ പറ്റും. അത് നമ്മൾ ബൂത്തിൽ മാത്രമല്ല എടുക്കുന്നത്.
ഏത് പാർലമെൻറ്റിലെ ഏത് അസംബ്ലി മണ്ഡലം എടുക്കുന്നതിനും നമ്മൾ ഇതേ സിസ്റ്റം അപ്ലൈ ചെയ്യും. അപ്പോൾ നമുക്കറിയില്ല ഏത് മണ്ഡലമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ആരെയാണ് കാണാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. കംപ്ലീറ്റ്ലി നമ്മൾ ഒരു ബ്ലാങ്കായിട്ടാണ് പോകുന്നത്. ഏത് ആളെ കാണുന്നു, ആരെ കാണുന്നു, ആരുടെയാണ് അഭിപ്രായം എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ആ ഡേറ്റ കളക്ട് ചെയ്തുമ്പോൾ ഇതാണാണോ പെണ്ണാണോ ഏത് പ്രായത്തിലുള്ളവരാണെന്നെല്ലാം അറിയാനുള്ള ഡേറ്റ കൂടി അതിൻ്റെ കൂടെ കളക്ട് ചെയ്യുന്നതുകൊണ്ട് അവരുടെ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ സാമ്പിൾ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഈ ഇൻ്റർവ്യൂ നടത്താൻ പോകുന്നവർ എങ്ങനെയാണിത് ഡേറ്റ കളക്ട് ചെയ്യുന്നതെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചിലപ്പോൾ അവർ ക്വസ്റ്റ്യൻ കൊടുക്കും, ഇവർ ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ട് റെസ്പോൺസസ് തന്നെ തന്നെ അടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഒപ്പീനിയനാണ്, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ ഫീൽഡ് ഇൻവെസ്റ്റിഗേറ്റേഴ്സായിട്ട് പോകുന്നവർ നല്ലപോലെ ട്രെയിനിങ് കൊടുത്ത് എങ്ങനെയാണ് ഇൻ്റർവ്യൂ നടത്തേണ്ടത് എന്നുള്ളതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ പോയി കൃത്യമായി ചെയ്തുകൊണ്ട് വന്നാൽ മാത്രമേ ഇത് കറക്റ്റ്, കുറേയെങ്കിലും കറക്റ്റായ പ്രവണതകൾ കിട്ടാൻ നമുക്ക് സാധ്യതയുള്ളൂ. അപ്പം അങ്ങനെ എടുക്കുന്ന ഡേറ്റ കറക്റ്റായിരിക്കും. ഉദാഹരണമായിട്ട് ഒരാൾ ചെന്നൊരു ചോദ്യം ചോദിക്കുന്നു. അപ്പം നമ്മൾ പറയുന്നു ഇന്ന ബൂത്തിൽ 22-ാമത്തെ ആളെ കാണണം, അവിടെ ക്രമ നമ്പറാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ചെന്ന ആൾ നിൽക്കുമ്പോൾ അവർ വീട്ടിലൊരു 3-4 പേരോടൊപ്പം നിൽക്കുകയാണ്. ഈ 3-4 പേരുടെ മുമ്പിൽ വെച്ച് ഇവരോട് ഈ ചോദ്യം ചോദിച്ചാൽ അവർ ശരിയായ ഉത്തരം പറയില്ല. നമ്മൾ സാധാരണ ഡയറക്റ്റ് ചെയ്ത് വിടുന്നത് ഈ ആളെ മാറ്റി നിർത്തിയിട്ട് അവരുടെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഈ വ്യക്തിയുടെ ഒപ്പീനിയനാണ് നമ്മൾ അറിയേണ്ടത്, അതിങ്ങനെ ഒരു മെത്തേഡിലൂടെ കിട്ടിയതാണ്, ഇത് കോൺഫിഡൻഷ്യലായിട്ട് സൂക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ചോദിച്ചാൽ മാത്രമേ ഇത് കിട്ടൂ. ചിലപ്പോൾ കവലയിൽ നിൽക്കുന്ന ഒരു ഗ്രൂപ്പായിരിക്കും അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയുന്നത്, ഒരിക്കലും കറക്റ്റായിരിക്കില്ല. ആ വ്യക്തി ഒരു പരസ്യമായി പറയുന്ന പോലെ ആയിരിക്കില്ല രഹസ്യമായിട്ടുള്ള അയാളുടെ ഒപ്പീനിയൻസ്. അപ്പോൾ അങ്ങനെ വളരെ ശാസ്ത്രീയമായി പരിശീലനം നടത്തി ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ വിട്ട് ആ ഡേറ്റ കളക്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചില പൊതുപ്രവണതകളെ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. എന്ന് അതിൽ തന്നെ ചില വളരെ പ്രൈവറ്റായിട്ടുള്ള ചോദ്യങ്ങൾ, ഉദാഹരണമായി നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും എന്ന് പറയുന്നത് ഒരാളുടെ വളരെ പ്രൈവറ്റായിട്ടുള്ള സ്വകാര്യമായിട്ടുള്ള ഒരു അവകാശമാണ്, അത് പബ്ലിക്കാക്കാൻ അവർ ഇഷ്ടപ്പെടാനില്ല. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ഒരിക്കലും പൊതുവായി ചോദിച്ചാൽ അവരതിൻ്റെ ഉത്തരം പറയില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അഭിപ്രായമില്ല എന്ന് പറയുന്നത്. അപ്പോൾ അഭിപ്രായമില്ല എന്ന് പറയുന്നത് അവർ പറയുന്നതിൻ്റെ ഒരു കാരണം, ഒന്നുകിൽ അവർ സാധാരണ വോട്ട് ചെയ്യാൻ പോകാത്തവരായിരിക്കും, അല്ലെങ്കിൽ അവർക്കത് പരസ്യമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹമില്ല. പക്ഷേ ഞങ്ങളുടെ പല സർവേകളിലും മഹാഭൂരിപക്ഷവും ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് ഈ മെത്തേഡിലൂടെ ചോദിച്ച് രഹസ്യമായി അവരെ ധരിപ്പിച്ച് കഴിഞ്ഞ് അവരോട് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും, പബ്ലിക്കിന് ഷെയർ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരിക്കലും അങ്ങനെ ഷെയർ ചെയ്യില്ല. കാരണം നമുക്ക് തന്നെ അറിയില്ല ഇതാരാ പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവരതിൻ്റെ കൃത്യമായിട്ടുള്ള ഒപ്പീനിയൻ പറയും. അതുപോലെ തന്നെ നമ്മൾ ഈ ചോദ്യം ചോദിക്കുന്നതിൽ ഒരു 20-25% അഭിപ്രായം പറയാറില്ല, എത്ര നിർബന്ധിച്ചാലും അവർ പറയില്ല. അപ്പോൾ ഞങ്ങളതിന് വേറൊരു കാര്യം കൂടെ ചെയ്യും. അഭിപ്രായം ഇല്ല എന്ന് പറയുന്നവരിൽ അവരുടെ ഒരു സ്വഭാവം എന്താണ്? ഈ അഭിപ്രായം ഇല്ല എന്ന് പറയുന്നവർ നല്ലൊരു ശതമാനം സാധാരണ വോട്ട് ചെയ്യാൻ പോകാത്തവരാണ്. മറ്റൊന്ന്, അങ്ങനെ അഭിപ്രായം ഇല്ല എന്ന് പറയുന്നവരിൽ കൂടുതൽ വോട്ട് ചെയ്യുന്നത് UDF-നാണ്.
പക്ഷേ അതൊക്കെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. തൊട്ട് പുറകിൽ തന്നെ LDFനും അഭിപ്രായമില്ല എന്ന് പറയുന്നവർ LDFന് വോട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ ശതമാനം ചെറിയ കുറവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ ചേർന്ന് വളരെ ശാസ്ത്രീയമായ രീതിയിലൂടെ നല്ല പരിശീലനം കൊടുത്ത് കൃത്യമായ ഡേറ്റ കിട്ടിയാൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ കൃത്യമായിട്ടുള്ളൊരു ട്രെൻഡുകൾ പറയാൻ പറ്റുള്ളൂ. ഇതെല്ലാം ട്രെൻഡാണ് പറയുന്നത്, അതൊന്നും കൃത്യമായ വിവരമല്ല പറയുന്നത്. ഇതൊക്കെയാണ് പറയുന്നത്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ചെയ്യേണ്ടത്, ഈ സർവേ നടക്കുന്ന സമയത്ത് തന്നെ ഫീൽഡിൽ ഞങ്ങൾ ചിലപ്പോൾ കേരളം മൊത്തം സർവേ നടക്കുകയാണെങ്കിൽ നമ്മളൊരു 40-50 ഇൻവെസ്റ്റിഗേഷൻ അറ്റ് എ ടൈം കേരളം മൊത്തം നിൽക്കുമായിരിക്കും. അപ്പോൾ അവർ എന്ത് ചെയ്യുന്നു, എന്ത് ഡേറ്റ എൻട്രി ചെയ്യുന്നു എന്നുള്ളതെല്ലാം ഫീൽഡ് സൂപ്പർവൈസേഴ്സിനെ വെച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഒരു കുഴപ്പമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അന്നേരം നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് പരിഹരിക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് നമ്മൾ ഡേറ്റ എടുത്ത് വരുമ്പോൾ അതിൻ്റെ ശരാശരി കേരളത്തിൻ്റെ സ്ത്രീ പുരുഷ അനുപാതം എന്ന് പറയുന്നത് 52% സ്ത്രീകളും 48% പുരുഷന്മാരുമാണ്. അപ്പോൾ ഈ ഒരു അനുപാതം അതിൽ കൃത്യമായി വരണം. നല്ല ഡേറ്റയാണെന്നുണ്ടെങ്കിൽ ഈ അനുപാതം അതിൽ കാണും. ഏജ് വൈസുള്ള കാറ്റഗറി അത് കാണും. ഹിന്ദു പോപ്പുലേഷൻ ടോട്ടൽ 55%, മറ്റു രണ്ടും കൂടെ 45% എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു 5000 പേരെ കണ്ട അല്ലെങ്കിൽ 2000 പേരെ കണ്ട ആ 2000 പേരുടെ എടുത്ത് നോക്കുമ്പം ഏകദേശം വലിയ വ്യത്യാസമില്ലാതെ 1-2% വ്യത്യാസം വരാം. ആ വ്യത്യാസം വന്നാൽ തന്നെ ഇങ്ങനെയുള്ള ഒരു പൊതു സ്വഭാവം, ഒരു 2000 പേരുടെ ഒരു സാമ്പിൾ എടുത്താൽ കേരളത്തിൻ്റെ ജനസംഖ്യയുടെ എല്ലാ പൊതു സ്വഭാവങ്ങളും അത് ഏജ് വൈസും ജെൻഡർ വൈസും ജാതി മത വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈസിയായിട്ട് കിട്ടും. ഇത് നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ കിട്ടത്തില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള രീതികൾ അവലംബിച്ച് പിന്നെ അതിനെ നന്നായി വിശകലനം ചെയ്താൽ മാത്രമേ, അപ്പോൾ ചോദ്യങ്ങൾ ഏതൊക്കെ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇന്നയാൾ ജയിക്കുമെന്ന് പറയാൻ തക്ക രീതിയിൽ അയാളുടെ വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്ന ചോദ്യങ്ങൾ. സാധാരണ അതിൽ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം എന്താണ്? നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നുള്ളത് ഡയറക്റ്റായ ഒരു ചോദ്യം ചോദിക്കും. മറ്റൊന്ന് നമുക്ക് ചോദിക്കാവുന്നത് ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ആരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ നിങ്ങളെങ്ങനെ കാണുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ നമ്മൾ വേർതിരിച്ചെടുത്തതിന് ശേഷമാണ് ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ ചിലപ്പോൾ പറയുന്നത്. പക്ഷേ ഞങ്ങൾ നടത്തുന്ന മിക്കവാറും സർവേകളിലെ പ്രധാനപ്പെട്ട വിഷയം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്, നിങ്ങൾ ആർക്ക്, എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ വോട്ട് ആർക്ക് ചെയ്യുന്നു എന്നുള്ളത് ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ടും വളരെ ശാസ്ത്രീയമായി നല്ല ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങൾ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ബേസിൽ നല്ലൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്തിയിട്ട് ഒരു പ്രൊജക്ഷൻ പറയുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇത്തരം സർവേകൾ നടത്തുമ്പം പറയാറുണ്ട്, ഇന്ന പാർട്ടിക്ക് ഇന്ന സീറ്റ് നമ്പർ 15 മുതൽ 20 വരെ സീറ്റുകൾ കിട്ടാം, അല്ലെങ്കിൽ വേറൊരു പാർട്ടിക്ക് 5 മുതൽ 10 വരെ സീറ്റുകൾ, ഒരു റേഞ്ചേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ആര് കൃത്യമായി ജയിക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് അവിടെ നല്ലൊരു മേൽക്കൈ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായി ഇന്ന ആൾക്കൊരു മേൽക്കൈ ഉണ്ട് ജയിക്കുമെന്ന് പറയാൻ പറ്റൂ. വളരെ കടുത്ത മത്സരം നടക്കുന്നിടത്ത് നടത്തുന്ന പ്രവചനങ്ങൾ പലപ്പോഴും തെറ്റാറുണ്ട്. ഇനി ഈ ഡേറ്റ കളക്ട് ചെയ്യുന്നത് പൂർണ്ണമായും തെറ്റാണെന്നുണ്ടെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത ഫലമായിരിക്കും അവർ പറയുന്നത്. അതാണ് ചില മണ്ഡലങ്ങളിലൊക്കെ നമ്മൾ ഒട്ടും ജയിക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത സ്ഥാനാർത്ഥികൾക്ക് മുൻതൂക്കമുണ്ടോ എന്നൊക്കെ പല ചാനലുകളിലും വരുന്നത്. അവിടെ ആ നടത്തിയ സർവേയിൽ ഡേറ്റ കളക്ട് ചെയ്തതിൽ കാര്യമായ തകരാറുണ്ടോ എന്ന് തന്നെ നമുക്ക് പറയാം.